ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപത് സിയനായിലെ വിശുദ്ധ കാതറിൻ. പതിനാലാം നൂറ്റാണ്ടിൽ കുരിശുദ്ധത്തിന്റെ കാലത്ത് ജീവിച്ചിരുന്ന വിശുദ്ധയാണ് സിയനായിലെ വിശുദ്ധ കാതറിൻ. ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിൽ ഏറ്റവും മാനം കെട്ട സമയമായിരുന്നു അത്. തൻ്റെ ജീവിതത്തിലൂടെയും പ്രവൃത്തികളിലൂടെയും സഭയെ നേർവഴിക്ക് നയിക്കുവാൻ കഴിഞ്ഞുവെന്നതാണ് കാതറിൻ്റെ ഏറ്റവും വലിയ പുണ്യം. വിശുദ്ധ കാതറിൻ്റെ ജീവിതം സംഭവബഹുലമായിരുന്നു. ഇരുപത്തിമൂന്ന് മക്കളുള്ള ഒരു കുടുംബത്തിലെ ഇരുപത്തിമൂന്നാമത്തെ കുട്ടിയായിരുന്നു കാതറിൻ. ആറു വയസ്സ് പ്രായമുള്ളപ്പോൾ അവൾക്ക് ഈശോയുടെ ദർശനമുണ്ടായി. അന്നു മുതൽ തൻ്റെ മണവാളൻ ക്രിസ്തുവാണെന്ന് അവൾ പ്രഖ്യാപിച്ചു. വീട്ടിനുള്ളിൽ ഒരു മുറിയിലിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു അവൾ എപ്പോഴും ചെയ്തിരുന്നത്. എന്നാൽ വിവാഹപ്രായം എത്തിയപ്പോൾ വീട്ടുകാർ അവളെ വിവാഹത്തിന് നിർബന്ധിച്ചു. പക്ഷെ അവൾ സമ്മതിച്ചില്ല. വിവാഹാലോചനകളുമായി വീട്ടുകാർ മുന്നോട്ട് പോയപ്പോൾ അവൾ തൻ്റെ സുന്ദരമായ മുടി വെട്ടിക്കളഞ്ഞു. വിലപിടിപ്പുള്ള വസ്ത്രങ്ങളോ ആഭരണങ്ങളോ അണിയുന്നതിന് കാതറിന് ഒരു താല്പര്യവുമില്ലായിരുന്നു. അതൊരു പാപമാണെന്നാണ് കാതറിൻ വിശ്വസിച്ചിരുന്നത്. കന്യാസ്ത്രീ മഠത്തിൽ ചേരുവാൻ വീട്ടുകാർ സമ്മതിക്കാതിരുന്നപ്പോൾ അവൾ വീട്ടിൽ തന്നെ കന്യാസ്ത്രീയെ പോലെ ജീവിച്ചു. മൂന്ന് വർഷക്കാലം അവൾ മറ്റാരോടും സംസാരിച്ചില്ല. കുമ്പസാരക്കൂട്ടിൽ മാത്രമാണ് അവളുടെ ശബ്ദം പുറത്തു വന്നിരുന്നത്. അക്കാലത്ത് ആ പ്രദേശത്താകെ പകർച്ചവ്യാധി പടർന്നു പിടിച്ചു. നിരവധി പേർ മരിച്ചു. എല്ലാവരും രോഗത്തെ പേടിച്ചപ്പോൾ കാതറിൻ മാത്രം രോഗികളെ ശുശ്രൂഷിക്കാൻ മുന്നോട്ട് വന്നു. അവളുടെ പ്രാർത്ഥനയിലൂടെ നിരവധി പേർക്ക് സൗഖ്യം ലഭിച്ചു. കാതറിന്റെ ശ്രമഫലമായി നിരവധി പേർ മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിന്റെ അനുയായികളായി. പതിനാലാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ സഭയ്ക്കുള്ളിൽ നിരവധി പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. യോഹന്നാൻ ഇരുപത്തിരണ്ടാം മാർപ്പാപ്പ അധികാരമേറ്റപ്പോൾ റോമിൽ നിന്ന് സഭയുടെ ആസ്ഥാനം ആവിഞ്ഞോണിലേക്ക് മാറ്റുക പോലും ചെയ്തു. പിന്നീട് കുറേ കാലത്തോളം അവിടെയായിരുന്നു സഭയുടെ ആസ്ഥാനം. പതിനൊന്നാം ഗ്രിഗറി മാർപ്പാപ്പ ലോ റോമിലേക്ക് സഭയുടെ ആസ്ഥാനം മാറ്റുമെന്ന് ദൈവത്തോട് നേർച്ച ചെയ്തിരുന്നു. എന്നാൽ അത് പൂർത്തിയാക്കുവാൻ പാപ്പായ്ക്ക് കഴിഞ്ഞില്ല. ഒരിക്കൽ പാപ്പ കാതറിനോട് അവളുടെ അഭിപ്രായം ചോദിച്ചു. ദൈവത്തോടുള്ള വാഗ്ദാനം നിറവേറ്റുക എന്നായിരുന്നു അവളുടെ മറുപടി. താൻ ദൈവത്തോട് സ്വകാര്യമായി നേർച്ച ചെയ്തിരുന്ന കാര്യം കാതറിൻ അറിഞ്ഞത് മാർപ്പാപ്പയെ അത്ഭുതപ്പെടുത്തി. കാതറിന്റെ നിരന്തര ശ്രമത്തിന്റെ ഫലമായി പാപ്പ റോമിലേക്ക് തിരിച്ചു പോയെങ്കിലും ഗ്രിഗറി പാപ്പയുടെ മരണത്തോടെ സഭയിൽ വീണ്ടും പ്രശ്നങ്ങളായി. കർദിനാൾമാർ ചേർന്ന് ഉബൻ ആറാമൻ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുകയും എന്നാൽ മാർപ്പാപ്പ തങ്ങളുടെ ഇഷ്ടത്തിന് നീങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ഈ കർദിനാൾമാർ തന്നെ മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പ് റദ്ദാക്കി ക്ലെമന്റ് ആറാമൻ മാർപ്പാപ്പയാക്കി തിരഞ്ഞെടുത്തു. ക്ലെമന്റിന്റെ ആസ്ഥാനം ആവിഞ്ഞോണിലായിരുന്നു. സഭയുടെ ഏറ്റവും പ്രതിസന്ധി ഘട്ടമായിരുന്നു അത്. ഒരേ സമയം മൂന്ന് മാർപ്പാപ്പമാർ വരെ ഈ സമയത്ത് സഭയിൽ അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഈ പ്രതിസന്ധി മുപ്പത്തിയാറ് വർഷം നീണ്ടുനിന്നു. സഭയിലെ യോജിപ്പിനു വേണ്ടിയാണ് കാതറിൻ പരിശ്രമിച്ചത്. മുപ്പത്തിമൂന്നാം വയസ്സിൽ പെട്ടെന്ന് കാതറിൻ മരിച്ചു. രോഗകാരണം എന്താണെന്ന് പോലും തിരിച്ചറിയാനായില്ല. വളരെ ചെറിയ പ്രായമേ ജീവിച്ചിരുന്നുവെങ്കിലും കാതറിൻ സഭയ്ക്ക് വേണ്ടി ചെയ്ത ത്യാഗങ്ങൾ ഏറെയായിരുന്നു. ആയിരത്തി നാനൂറ്റി അറുപത്തിയൊന്നിൽ പോപ്പ് പയസ് രണ്ടാമൻ കാതറിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ഇന്നേ ദിവസം എല്ലാ രോഗികളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.